Hello friends, welcome back to our channel Saju Liju വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം തണ്ണിയൂത്തിന്റെ വെള്ളമൊക്കെ ആയിട്ട് വന്നതല്ലാതെ പിന്നീട് എന്താ സംഭവിച്ചത് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ തണ്ണിയൂത്തിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ തണ്ണി വെള്ളം ഊത്തുക എന്ന് പറഞ്ഞാൽ ഒഴിക്കുക. അപ്പോൾ ഇത് തന്നെ വെള്ളം ഒഴിക്കുക, തലയിൽ കൂടെ വെള്ളം ഒഴിക്കുക വെള്ളം ഒഴിക്കുക എന്ന് പറയേണ്ടി വരും കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ ബാക്ക് സൈഡിൽ ഒരു കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ ഒരു ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ വെള്ളം ഇങ്ങനെ ഒഴിച്ച് കുളിപ്പിക്കുന്നൊരു ടൈപ്പ് തന്നെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ്, അതായത് ശുദ്ധിയാവുക എന്നുള്ളതാണ് ഉദ്ദേശം കേട്ടോ. അങ്ങ് അവരോട് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഈ കാണുന്ന ഈ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയ ചില്ലയാണ്. അപ്പോൾ ആ ചില്ല രണ്ടായി മുറിഞ്ഞു പോകാനും പാടില്ല, എന്നാലത് ആളുടെ ബോഡിയിലൂടെ കടന്നു പോവുകയും വേണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമുക്ക് ആദ്യമായിട്ട് കാണുന്ന ചടങ്ങും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ അത്ഭുതകരമായിരുന്നു നമ്മളെ ഇങ്ങനെ നോക്കിയിരുന്നത്. അപ്പോൾ പെണ്ണിൻ്റെതും ഇതുപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതിലിട്ടിട്ടില്ല. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഫുഡും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, ഒന്നൊരു പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമ്മൾ നിന്ന ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ടിപ്പുറം തന്നെ ഒരു സ്ട്രീറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ഹാൻഡ്ലൂമിൻ്റെ കുറച്ച് സ്ട്രീറ്റിൽ പോയി അവിടെ നിന്ന് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ പർച്ചേസൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ക്ഷീണിച്ചേ. അപ്പോൾ എവിടെ പോയാലും ഭക്ഷണം മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അവിടുന്ന് സ്ട്രീറ്റിൽ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ച് പിന്നീട് ഓട്ടോ പിടിച്ചായിരുന്നു പോകേണ്ടി വന്നത്. കാരണം ലഗേജൊക്കെ ഭയങ്കരമായിരുന്നു. ഏതായാലും ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് ഞങ്ങളും കരുതി. അതിനുശേഷം ഞങ്ങളുടെ ഓട്ടോ പെട്ടെന്ന് തന്നെ ഓഡിറ്റോറിയത്തിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. വൈകിയില്ല. പിന്നെ പെട്ടെന്ന് തന്നെ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയത്തെ ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ രാത്രി ഫംഗ്ഷനും അങ്ങനെ തന്നെ ആൾ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ പെണ്ണും ചെക്കനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓഡിറ്റോറിയത്തിൻ്റെ രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. കല്യാണത്തിന് മുമ്പ് തന്നെ അവരുടെ എല്ലാ ചടങ്ങുകളിലും അവർ രണ്ടുപേരും തന്നെയുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കേണ്ട പരിപാടിയിൽ രാത്രി വന്നു. അപ്പോൾ ബുഫേ ആയിരുന്നു. എന്താ പറയുക, അവരുടെ ആ ഒരു പ്ലേറ്റിനകത്ത് ഇലയൊക്കെ വെച്ചിട്ട് ഓരോ സാധനങ്ങൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ വിളമ്പുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ ഗുലാബ് ജാമുനും എന്തൊക്കെയോ ഉണ്ടേ, എന്തെല്ലാം ഐറ്റംസാണെന്ന് നമുക്ക് അറിയില്ല, അറിയ പോലുമില്ല. പക്ഷേങ്കിൽ തികച്ചും വെജിറ്റേറിയൻ ആണേ. അതാണ് അതിലും അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം. ഈ വിളമ്പുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെ എന്തൊക്കെയോ ആണെന്ന്. പക്ഷേങ്കിൽ ഇതൊക്കെ വെജിറ്റേറിയനാണ്, തികച്ചും വെജിറ്റേറിയനാണ്. അവരുടെ കല്യാണത്തിന് നോൺ വെജ് ഇല്ല കേട്ടോ, ഫുള്ള് വെജിറ്റേറിയനാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോയപ്പോൾ തൊട്ട് കഴിക്കുന്ന ഫുഡിൽ നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നൊരു സാധനം എന്ന് പറയുന്നത് ദോശയും ഇഡ്ഡലിയുമാണ് കേട്ടോ. അതും അവിടെ ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമാണെന്നുള്ളത് നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. അപ്പം അങ്ങനെ ഫുഡൊക്കെ എടുത്ത് നമ്മൾ പുറത്ത് പോയിട്ട് ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാമെന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ പോയിരുന്ന് കഴിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ വേണമെന്നുള്ളവർക്ക് ചൂട് ചൂട് ദോശയും അതുപോലെ വെള്ളയപ്പമൊക്കെ അപ്പോൾ അപ്പം ചുട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ലൈവായിട്ടാണ് പരിപാടി. മുമ്പേ ഉണ്ടാക്കി വെച്ചതൊന്നുമല്ല, ലൈവ്ലിയാണ്. നമുക്ക് ലൈവായിട്ട് നമ്മളൊരു വെള്ളയപ്പം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഹസ്ബൻഡ് സത്യം പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ പുള്ളി എടുത്തില്ല, ഞാനൊരു വെള്ളയപ്പവും ലേശം പാലും ഒഴിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. അവരുടെ ഫുഡ് കാര്യങ്ങൾക്ക് ഒന്നും പറയാനില്ല. കാരണം വളരെയധികം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസും അതെ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ അതിന് ശേഷം സാലഡ്, അതായത് ഫ്രൂട്ട് സാലഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ പുല്ലുമുട്ടായി, നമ്മുടെ നാട്ടിൽ ഇതിന് പുല്ലുമുട്ടായി എന്നാണ് പറയാറ്. അവിടെയൊക്കെ എന്താ പറയാന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വരുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ബയ്യ ഇതിങ്ങനെ തിരിച്ചാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളും എല്ലാവരും എടുത്തു കേട്ടോ. ഐസ്ക്രീമും പുല്ലുമിഠായിയും പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സും അങ്ങനെ ഒക്കെ വിഭവസമൃദ്ധമായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഓരോ പരിപാടിക്കും. അതായത് രാവിലെ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാണ് ഈ പരിപാടി. തീറ്റ ഉറക്കം എന്നൊക്കെ പറയേണ്ടി വരും കേട്ടോ, വേറെ ഒരു പണിയും ഉണ്ടായിരുന്നില്ല. പിന്നെ ചടങ്ങുകൾ തന്നെയായിരുന്നു ഒരുപാട്. കല്യാണത്തിന് മുമ്പ് ഒരുപാട് ചടങ്ങുകൾ. അപ്പോൾ ഈ ചടങ്ങുകളൊക്കെ കാണാനും കൂടിയാണ് നമ്മൾ ഈ ഒരു കല്യാണത്തിന് വന്നതിൻ്റെ ഒരു കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ പുല്ലുമുട്ടായി തിന്ന് തീർക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ നമ്മൾ മൂന്നുപേരും. അപ്പോൾ ഭയങ്കര മധുരമായിരുന്നു, അതുകൊണ്ട് തന്നെ എൻ്റെ ചേട്ടൻ കഴിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ ഗൗണ്ടറും പിന്നെ അവിടുത്തെ തമിഴ്നാട്ടിലെ മിനിസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. നമ്മൾ നൈറ്റ് ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ഫാമിലി എല്ലാവരും ഇങ്ങനെ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എന്താ പറയുക, നമ്മുടെ വ്ളോഗ് എടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും വളരെ ഹാപ്പിയാണ് സംഭവം. അങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു നമ്മുടെ മദ്രാസിലുള്ള ആൻറ്റിയും ആപ്പനും കുട്ടികളും വന്നത്. അപ്പോൾ അവർ രാത്രി വണ്ടിക്ക് എത്തിയതാണ് കേട്ടോ. പിന്നെ നൈറ്റ് ഫങ്ഷനൊക്കെ കഴിഞ്ഞ് നമുക്കിപ്പോൾ രാ രാവിലെ വെളുപ്പിനാണ് കേട്ടോ നമ്മുടെ കല്യാണം എന്ന് പറയുന്നത്. പെണ്ണിൻ്റെയും ചെക്കൻ്റെയും കല്യാണം രാവിലെ അഞ്ച് ടു ആറ് മണിക്കാണ് കേട്ടോ.
എല്ലാവരും സജിനേന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പാവം കുറേ കഷ്ടപ്പെടുന്നുണ്ട്. പോരെ.
സുഹൃത്തുക്കളെ, നിങ്ങളിത് കണ്ടില്ല എന്ന് നടിക്കരുത്. തീർച്ചയായിട്ടും ഇതിനൊരു പ്രതിവിധി നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.